<laughs> നമ്മുടെ ആപ്പിള് ഇന്നൊരു പ്രൊഡക്റ്റ് ഇറക്കി, ഐഫോൺ പോക്കറ്റ്. ഒരു ഫോൺ കേസാണ് കേട്ടോ. നമ്മുടെ ഷോക്സിൻ്റെ ഒക്കെ ഒരു മെറ്റീരിയൽ പോലത്തെ ഒരു മെറ്റീരിയൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് കഴുത്തിലിട്ടുകൊണ്ട് നടക്കാം, കയ്യിലിട്ടുകൊണ്ട് നടക്കാം, വേറെ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് നടക്കാം. ഇതിൻ്റെ വില വരുന്നത് വെറും ഇരുപതിനായിരം രൂപ മാത്രം. സത്യം പറ, നിങ്ങൾ ഞെട്ടിയ? ഞെട്ടില്ല, എനിക്കറിയാം. കാരണം ആപ്പിൾ ഒരു സാധനം ഇറക്കണമെങ്കിൽ അത് അത്യാവശ്യം കോസ്റ്റ്ലി ആവുന്നുള്ളത് ഈ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം. കാരണം Apple is not selling the product but they are selling the brand. അവിടെയാണ് നമുക്ക് ഈ ഒരു ഷോക്സ്, ഒരു പെയർ ഷോക്സ് വാങ്ങിക്കാനായിട്ട് വേറെ അറുപത് രൂപ കൊടുത്താൽ മതി. അതേപോലത്തെ ഒരു മെറ്റീരിയലാണ് അതും. ബട്ട് അതൊരു ജാപ്പനീസ് ബ്രാൻഡാണ് പ്രൊഡ്യൂസ് കൊടുക്കുന്നത്. അത്യാവശ്യം കോസ്റ്റ്ലി ആയിരിക്കാം, മേ ബി, അറിയില്ല. ബട്ട് ഈ ഒരു സാധനമൊക്കെ നമ്മൾ സാധാരണക്കാർ വാങ്ങിക്കുമോ? ഇല്ല. ഇതൊക്കെ ഒരു ഫ്ലെക്സിങ്ങിന് വേണ്ടിയിട്ടുള്ള ഐറ്റാണ്. അത് ആപ്പിളിന് അറിയാം. കുറച്ച് റിച്ച് ആയിട്ടുള്ള ആൾക്കാർ ഐഫോൺ വാങ്ങിച്ച്, ബട്ട് ഐഫോൺ വാങ്ങിച്ച് ആരും ശ്രദ്ധിക്കുന്നില്ല. കാരണം പെയിൻറ്റ് ബോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഐഫോണിൻ്റെ ഒരു പേര് കുറച്ച് മോശപ്പെട്ടിരിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു സാധനം വാങ്ങിച്ച് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ നാല് പേര് ശ്രദ്ധിക്കും. അപ്പോൾ ഒരു ഫ്ലെക്സിങ് നടത്താം അവിടെ. അതിന് വേണ്ടിയിട്ടുള്ളൊരു തറ പരിപാടിയാണ് ഈ പറഞ്ഞ ഷോക്സ് മെറ്റീരിയലുള്ള ഈ ഒരു കേസ്. അത്ര കണ്ടാൽ മതി ഇതിനെ. പിന്നെ വേറെ കോമഡി ഒക്കെ ഉണ്ട് കേട്ടോ. ഈ സാധനം കയ്യിലൊക്കെ ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഈ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നവർക്കൊക്കെ എളുപ്പമാണ്, പിടിച്ചിട്ട് വലിച്ചിട്ട് ഒറ്റ പോക്ക്, അത്രേ ഉള്ളൂ, സിമ്പിളാണ്. എന്തായാലും നല്ല ചിമിട്ടൻ കളറിലാണ് ഈ സാധനങ്ങൾ ഇറക്കണേ. അപ്പോൾ നമ്മളിത് കഴുത്തിലോ കയ്യിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ശ്രദ്ധിക്കും. പിന്നെ ഈ വക സാധനങ്ങളൊക്കെ ഒരുപാട് ഫാഷനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു ഫാഷൻ മെറ്റീരിയലായിട്ട് കൊണ്ടു നടക്കാം. എടാ, ആപ്പിളിന് ഇപ്പോൾ പണ്ടത്തെ പോലെ ഇന്നോവേഷൻസ് ഒന്നുമില്ല. അവർ ഈ പറഞ്ഞ മാതിരി ഫ്ലെക്സിങ്ങിന് വേണ്ടിയിട്ട് കുറേ പ്രൊഡക്റ്റ് ഇറക്കുന്ന പോലെയാണ് എനിക്ക് തോന്നണേ. അതങ്ങനെ കണ്ടാൽ മതി, അതൊന്നും മേടിക്കരുത്. മേടിക്കാണ്ട് അവർക്ക് മനസ്സിലാകണം. പിന്നെ പർപ്പസ് എന്താണെന്നറിയില്ല. അതായത് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുള്ളൂ, ഇവരെന്ത് കുന്തമാണ് ഇറക്കിക്കോട്ടെ, അവർ ഇരുപതിനായിരം മുപ്പതിനായിരം ഒരു ലക്ഷം വേണമെങ്കിൽ വില ഇട്ടോട്ടെ, ബട്ട് ഇതിൻ്റെ ആ ഒരു പർപ്പസ് നോക്കണ്ടേ ഇവര്. കാരണം ഈ സാധനം ഇട്ട് ഇത് താഴെ വീണ് കഴിഞ്ഞാൽ പോയി. ഇത് താഴെ വീണ് കഴിഞ്ഞാൽ പണി തീർന്നു. ഈ സോക്സോട് കൂടിയിട്ട് ഫോണിൻ്റെ കുഴിയിലേക്ക് എടുക്കാം. പിന്നെ അവർ ഈ പറഞ്ഞ പോലെ ആൾക്കാർക്ക് തെഫ്റ്റ് ചെയ്തുകൊണ്ട് വളരെ എളുപ്പമാണ് ഈ സാധനം ഇങ്ങനെ കൊണ്ടുവരുന്നത് കഴിഞ്ഞാൽ. അവരെന്ത് വേണമെങ്കിൽ ഇറക്കിയോട്ടെ, അപ്പോൾ അതിൻ്റെ കൂടെ ആ ഒരു പർപ്പസും കൂടി നോക്കിയിട്ട് ഇറക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയട്ടാ. നമ്മൾ ഐഫോൺ വിരോധമൊന്നുമല്ല, ബട്ട് ഇങ്ങനത്തെ ഓരോ കോപ്രായങ്ങൾ കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ച് പോവാണ്. ഇനിയിപ്പോൾ കുറേ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇതിനെ വന്നിട്ട് ഇങ്ങനെ കുറ്റം പറയും എന്നെ പോലെ, ബട്ട് അവരൊക്കെ വാങ്ങിക്കും ഈ സാധനം. എന്നിട്ട് അവർ വന്നിട്ട് പറയും നമ്മൾ വാങ്ങിച്ചു കേട്ടാ എന്ന് പറഞ്ഞിട്ട് അതൊരു കോണ്ടന്റ് ആക്കിയിട്ട് സെല്ല് ചെയ്യും, അത്രേ ഉള്ളൂ. ഞാനെന്തായാലും വാങ്ങിക്കാൻ പോകുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു വയർലെസ് മൈക്ക് വാങ്ങിക്കാൻ തന്നെ ഇവിടെ ബഡ്ജറ്റില്ലാണ്ടിരിക്കുകയാണ് ഞാൻ. എന്തായാലും വാങ്ങിക്കാൻ പറ്റട്ടെ. ബൈ.